ബഹുമാന്യനായ അധ്യക്ഷൻ, People's Foundation chairman PI Naushad Sahib, വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ടാതിഥികൾ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാർ, മുണ്ടക്കൈ ചൂരൽമല ഭാഗത്ത് ജീവിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ ജൂലൈ 29-ന് അർദ്ധരാത്രിയിലാണ് ഒരു മഹാദുരന്തത്തിന് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ സാക്ഷികളാകുന്നത്. ഏതാണ്ട് 400ഓളം ആളുകൾ, കാണാതായവരുൾപ്പെടെ 500-ഓളം ആളുകൾ, നിങ്ങളുടെ ബന്ധപ്പെട്ടവരും അതുപോലെ തന്നെ ബന്ധുക്കളും മക്കളും മാതാപിതാക്കളുമൊക്കെയായി നമുക്ക് നഷ്ടപ്പെട്ട, മലയാളി നടുക്കത്തോടുകൂടി മാത്രം ഇപ്പോഴും ഓർക്കുന്ന ഒരു മഹാദുരന്തമായിരുന്നു മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലെന്ന് പറയുന്നത്. ആ നടുക്കുന്ന ഓർമ്മകൾ ഇന്നും നമ്മുടെ മുമ്പിലുണ്ട്. അതിൽ ജീവിതതാളം നഷ്ടപ്പെട്ട ധാരാളക്കണക്കിന് ആളുകൾ നമുക്ക് ചുറ്റും ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അവരെ പുനരധിവസിപ്പിക്കുക എന്നുള്ളത് ഈ രാജ്യത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെ, എൻ്റെ ചുറ്റുമുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളുടെ എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തമാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത് കൊണ്ടാണ് വിശ്രമമില്ലാത്ത നിരന്തരമായ ഇടപെടലുകളിലൂടെ പീപ്പിൾസ് ഫൗണ്ടേഷൻ അതിൻ്റെ പരിമിതിക്കകത്ത് നിന്നുകൊണ്ട് തന്നെ ഒരു വലിയ പദ്ധതിക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കുന്നത്. വയനാട്ടിലെ ഈ ദുരന്തത്തിനിരയായ ആളുകളെക്കുറിച്ച് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവർ സാധാരണക്കാരാണ്. അധികം ആളുകളും തോട്ടം തൊഴിലാളികളാണ്. എസ്റ്റേറ്റിൽ ജോലി ചെയ്തുകൊണ്ട് തങ്ങളുടെ ഉപജീവനമാർഗം കണ്ടെത്തുന്ന ആളുകളാണ്. പലപ്പോഴും ഒരു ജീവിതായുസിൻ്റെ അധ്വാനം കൊണ്ടാണ് അവർ ഒരു മേൽക്കൂര ഒരു ജീവിതായുസത്തിനകത്ത് പടുത്തുയർത്തുന്നത്. നമ്മൾ അടർന്നു പോന്ന ആ മലമടക്കിലെ പുഞ്ചിരിമട്ടത്തെ ആ ഭൂപ്രദേശം നമ്മൾ കണ്ടിട്ടുണ്ടാകും. പച്ച പിടിച്ച് കിടക്കുന്ന ആ മലമടക്കിൽ നിന്ന് ഒരടര് പോലെ ആ പർവ്വതനിര അതിൻ്റെ ഒരു ഭാഗം തള്ളി നീക്കിയപ്പോൾ അതൊരു മഹാപ്രളയമായി കുത്തിയൊലിച്ചു വന്ന് പറിച്ചെറിഞ്ഞ് കൊണ്ടുപോയത് എസ്റ്റേറ്റിൻ്റെ ഓരോ മൂലയിലും ഓരത്തുമായി താമസിക്കുന്ന സാധാരണക്കാരുടെ ജീവിതത്തെയാണ്. സാധാരണ തോട്ടം തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അന്നന്ന് ജീവിക്കാനുള്ള ഉപജീവനമാർഗമാണ് അവിടെ നിന്ന് ലഭിക്കുക.
പിരിയുമ്പോൾ ഒരു ചെറിയ സംഖ്യ കിട്ടും. പണിയെടുക്കുന്ന എസ്റ്റേറ്റിൻ്റെ തന്നെ ഏതെങ്കിലും ഒരോരത്ത് 4ഓ 5ഓ 8ഓ 10ഓ സ്ഥലം വാങ്ങും, സെൻറ്റ് സ്ഥലം വാങ്ങും, എന്നിട്ടവിടെ വീട് വെക്കും. അത്തരം ജീവിതാധ്വാനത്തിൻ്റെ, ജീവിതായുസിൻ്റെ നിർമ്മിതിയാണ്, അതോടൊപ്പം തന്നെ കൂടപ്പിറപ്പുകളാണ് ഈ മഹാദുരന്തത്തിൽ ഈ പാവപ്പെട്ട സുഹൃത്തുക്കൾക്ക് നഷ്ടപ്പെട്ടത്. നമ്മൾ പറയാറുണ്ട് മുണ്ടക്കൈയെക്കുറിച്ചും ചൂരൽമലയെക്കുറിച്ചും അവിടെയുള്ള കൊച്ചു ടൗൺഷിപ്പിനെ കുറിച്ച്. അവിടെയുള്ള ടൗൺഷിപ്പ് എന്ന് പറയുന്നത് ഈ തോട്ടത്ത് പണിയെടുക്കുന്ന പാവപ്പെട്ട ആളുകളുടെ മക്കളോ അല്ലെങ്കിൽ അടുത്ത തലമുറയോ ഒക്കെയാണ്. അവരുടെ പണം എന്ന് പറയുന്നത് അവരധ്വാനിച്ചതാണ്. ബാക്കിയുള്ളത് ഏതാണ്ട് ബാങ്കിൽ നിന്ന് വായ്പയെടുത്തതാണ്. പല കച്ചവടക്കാരുമായി നമ്മൾ സംവദിച്ചപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞത് അവർ എങ്ങനെയാണ് മുന്നോട്ട് പോവുക എന്നവർക്കറിയില്ല. അവരുടെ കച്ചവടം അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഇനി കച്ചവടം പുനരുദ്ധീവിപ്പിക്കുക അല്ലെങ്കിൽ പുനരുദ്ധരിക്കുക എന്നത് മാത്രമല്ല, ബാങ്കുമായി ബന്ധപ്പെട്ട വായ്പയും അവരുടെ മുമ്പിൽ കെട്ടാക്കടമായി അല്ലെങ്കിൽ തീർക്കാൻ കഴിയാത്ത കടമായി അവരുടെ മുമ്പിലുണ്ട്. ഇങ്ങനെ അന്നന്നത്തെ വരുമാനം കൊണ്ട് ജീവിക്കുന്ന സാധാരണക്കാരൻ്റെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥയാണ് ഒരൊറ്റ രാത്രി കൊണ്ട് തകിടം മറിഞ്ഞത് എന്ന് നമുക്കറിയാം. ഇന്നേക്ക് ഏതാണ്ട് 120 ദിവസത്തോളമായി അല്ലെങ്കിൽ 4 മാസത്തോളമായി മക്കൾ നഷ്ടപ്പെട്ടവർ, ഭാര്യ നഷ്ടപ്പെട്ടവർ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, അതുപോലെ തന്നെ കിടപ്പാടം നഷ്ടപ്പെട്ടവർ, ജീവിതത്തിൽ എന്തെല്ലാമാണോ ഉണ്ടായിരുന്നത് അതെല്ലാം നഷ്ടപ്പെട്ടവർ, അഥവാ ഒരുപാട് അധ്വാനത്തിലൂടെ തങ്ങൾ നേടിയെടുത്ത ജീവിതോപാധികളെല്ലാം നഷ്ടപ്പെട്ടവർ, അവർക്കൊന്നും നടുക്കുന്ന ഓർമ്മകൾ മാത്രമാണ് ബാക്കി. ഞാൻ അതിനുശേഷം ആ വഴി സഞ്ചരിച്ചപ്പോൾ ചിലരെങ്കിലും പറഞ്ഞു, ഇപ്പോഴും അതിൻ്റെ ഭീതിയിൽ നിന്ന് ആ ജനത മുക്തമായിട്ടില്ല. അന്തരീക്ഷം കനക്കുമ്പോൾ, കാർമേഘം മൂടുമ്പോൾ, ആ കാർമേഘം അന്തരീക്ഷത്തിൽ എന്ന പോലെ അവിടെയുള്ള സാധാരണക്കാരായ ആളുകളുടെ മുഖത്തും ഭീതിയുടെ നിഴൽ വീഴ്ത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ആ ഉരുൾപൊട്ടലിൻ്റെ രൗദ്രഭാവം കണ്ടപ്പോൾ ഞാൻ സ്ക്രീനിലേക്കല്ല നോക്കിയത്, എൻ്റെ മുമ്പിലിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരുടെ മുഖത്തേക്കാണ് നോക്കിയത്. ഒരു ജീവിതാനുഭവം ഏതളവിൽ ഇന്നും നമ്മെ സ്വാധീനിക്കുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ് ഞാൻ അവരുടെ മുഖത്ത് കണ്ടത്. മാത്രമല്ല, ആകാശം ഉരുണ്ടുകൂടുമ്പോൾ, മഴ പെയ്യുമ്പോൾ എല്ലാം ഭീതി വന്നുപോകുന്ന സ്വഭാവത്തിലുള്ള നടുക്കുന്ന ഓർമ്മകളാണ് ഇന്നും അവശേഷിക്കുന്നത്. ഈ ജനത 4 മാസത്തിന് ശേഷവും അവരുടെ ജീവിതത്തെ പുനരുജ്ജീവിപ്പിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് മാപ്പർഹിക്കാത്ത പാതകമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതിൽ നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, എവിടെയാണ് നമ്മൾ ഇപ്പോഴും എത്തി നിൽക്കുന്നത്? ഞാൻ ആരെയും കുറ്റപ്പെടുത്താനല്ല പറയുന്നത്. ജീവിതത്തിൻ്റെ എല്ലാ ഉപാധികളും ഇന്നവരാണ്, നാളെ ഞാനാണ്, മറ്റന്നാൾ നിങ്ങളാണ്. ആർക്കാണ് അവർ ചവിട്ടി നിൽക്കുന്ന മണ്ണിനെക്കുറിച്ച്, അവർക്ക് മുമ്പിൽ നിലനിൽക്കുന്ന ആകാശമാകുന്ന മേലാപ്പിനെക്കുറിച്ച്, ആർക്കാണ് പെയ്തിറങ്ങുന്ന മഴയെക്കുറിച്ച്, ആർക്കാണ് തൊട്ടടുത്തുകൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയെക്കുറിച്ച്, ആർക്കാണ് വീടിൻ്റെ പരിസരത്ത് തല ഉയർത്തി നിൽക്കുന്ന ആകാശം മുട്ട നിൽക്കുന്ന മലമടക്കുകളെക്കുറിച്ച് ഗ്യാരണ്ടി ഉള്ളത്? ഏത് നിമിഷവും നമുക്ക് സംഭവിക്കാവുന്ന മഹാദുരന്തത്തെ നമ്മൾ ഒറ്റക്കെട്ടായി നേരിട്ടപ്പോഴും ആ ജനതയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നിടത്ത് നമുക്ക് വേണ്ടത്ര വേഗതയുണ്ടായിട്ടില്ല എന്ന് ആത്മവിമർശനത്തോടുകൂടി തന്നെ ഈ സന്ദർഭത്തിൽ പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാൻ ഒരൊറ്റ കാര്യമാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ പാവപ്പെട്ട സാധാരണക്കാരുടെ ജീവിതത്തെ മുന്നിൽ വെച്ചുകൊണ്ട് ആരും പൊളിറ്റിക്സ് കളിക്കരുത്. അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് ആരും രാഷ്ട്രീയം കളിക്കരുത്. പച്ച മനുഷ്യരാണ് നമ്മുടെ മുമ്പിലുള്ളത്. അവർ കേരളത്തിലായി എന്നത് അവരുടെ കുറ്റമല്ല, അവർ വയനാട്ടിലായി എന്നതും അവരുടെ കുറ്റമല്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരനുഭവിക്കുന്ന ദുരന്തത്തിന് അവരാരും ഉത്തരവാദികളല്ല. ആരെങ്കിലും ഉത്തരവാദികളാണെങ്കിൽ നമ്മളാണ്, നമ്മളെല്ലാവരുമാണ് ആ കൂട്ടുത്തരവാദിത്വത്തിലുള്ളത് എന്ന് പറയേണ്ടതായിട്ട് വരും. നമ്മുടെ പ്രധാനമന്ത്രി ഇവിടെ വന്നു, അദ്ദേഹം സന്ദർശിച്ചു. പതിവ് പോലെയുള്ള ഒരു ഷോ വർക്കിനപ്പുറത്തേക്ക് നാളുകളേറെ പിന്നിട്ടതിന് ശേഷവും ഒരു രാജ്യത്ത് നടന്ന ഒരു മഹാദുരന്തത്തെക്കുറിച്ച് ആ ജനതയോടുള്ള ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് അദ്ദേഹം വീണ്ടും പറന്നുപോയതിനു ശേഷം ഈ നിമിഷം വരെയും ആ ജനതയോട് അദ്ദേഹം പ്രകടിപ്പിച്ച ഐക്യദാർഢ്യത്തോട് ഒരു നാലണ കൊണ്ട് ഐക്യദാർഢ്യപ്പെടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല എന്നത് ഈ ജനതയുടെ പ്രതിഷേധമാണ്, മലയാളി സമൂഹത്തിന്റെ പ്രതിഷേധമാണ്. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. ഞാൻ പറയുന്നു, നമ്മുടെ കേരളത്തിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ദ്രുതഗതിയിലുള്ള നീക്കങ്ങൾ ഉണ്ടാകണം. നമ്മൾ ഉറങ്ങുമോ ഒരു രാത്രി വീടില്ലാതെ? നമുക്ക് മുന്നോട്ട് പോകാൻ സാധ്യമാണോ ഏതാനും നിമിഷങ്ങൾ ജീവിതോപാധികളില്ലാതെ? നമുക്ക് നിലനിൽക്കുക സാധ്യമാണോ എല്ലാ നിലനിൽപ്പിന്റെ ആധാരങ്ങളും നഷ്ടപ്പെട്ടതിന് ശേഷമുള്ള ജീവിതോപാധിയില്ലാത്തൊരു സാഹചര്യത്തിൽ? അങ്ങനെയാണല്ലോ ഒരു ജനത ഇപ്പോൾ അവിടെ ജീവിക്കുന്നത്. ആ ജനതയെ മുഖവിലക്കെടുക്കാൻ ഭരണകൂടങ്ങൾക്ക് സാധിക്കണം. ഞാൻ ഉൾപ്പെടുന്ന കേരളീയ സമൂഹത്തിന് സാധിക്കണം. ഞാൻ പറയുക, കേരളത്തിലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് കരട് പട്ടിക തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. അതിലും പരാതികളുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്തെ സാധാരണക്കാരായ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ 4 മാസം നീണ്ടു കഴിഞ്ഞതിന് ശേഷവും അടിസ്ഥാന ആവശ്യങ്ങൾ നിവർത്തിക്കാൻ കഴിയാത്ത ഏറ്റവും നിസ്സഹായമായ ഒരവസ്ഥയിലേക്ക് മലയാളി സമൂഹം, കേരളീയ സമൂഹം എത്തേണ്ടതില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആ അർത്ഥത്തിൽ അത്തരമൊരു സാഹചര്യം കേരളത്തിനില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വെള്ളമില്ലാത്ത മനുഷ്യർ, ഭക്ഷണമില്ലാത്ത മനുഷ്യർ, ചികിത്സക്ക് വഴിയില്ലാത്ത മനുഷ്യർ, പാർപ്പിടമില്ലാത്ത മനുഷ്യർ, തൊഴിൽ നഷ്ടപ്പെട്ടിരിക്കുന്ന മനുഷ്യർ, ഈ ജനവിഭാഗത്തെ എങ്ങനെയാണ് നമുക്കൊക്കെ ആലോചിക്കാവുന്നതല്ലേ? 120 ദിവസം കഴിഞ്ഞതിന് ശേഷവും അതിന് കാലതാമസം നേരിടുക എന്നുള്ളത് ഒരർത്ഥത്തിലും നമ്മെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കാൻ കഴിയാത്തതാണ്. ഞാൻ പറയുക, മലയാളി സമൂഹം അതിൻ്റെ പ്രബുദ്ധത കാണിച്ച സന്ദർഭം കൂടിയാണ് മുണ്ടക്കൈ ചൂരൽമല സംഭവം എന്ന് പറയുന്നത്. മലയാളി ആ രംഗത്ത് ഉയർന്നു നിന്ന സന്ദർഭമാണ്. എനിക്ക് പലപ്പോഴും എൻ്റെ കേരള നാടിനെ, മലയാളത്തെ, മലയാളികളെ കുറിച്ച് മതിപ്പ് തോന്നുന്ന ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. നാം നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്ന എല്ലാ നന്മകളെയും എല്ലാ മൂല്യങ്ങളെയും എല്ലാ സുഹൃതങ്ങളെയും ഉജ്ജ്വലമായി ആവിഷ്കരിച്ച സന്ദർഭങ്ങൾ കേരളക്കരയിൽ ധാരാളമായി കഴിഞ്ഞു പോയതാണോ? 2018 പ്രളയത്തിൽ, 2019 പ്രളയത്തിൽ, 2020 നിപ്പയിൽ, കൊറോണയിൽ ആരാണ് മലയാളിയെ ചേർത്ത് നിർത്തിയത് എന്ന് ചോദിച്ചാൽ മലയാളി മലയാളിയെ ചേർത്ത് നിർത്തി എന്നാണ് ഞാൻ പറയുക. നമ്മൾ പരസ്പരം ധൈര്യം പകരുന്നു എന്നാണ് ഞാൻ പറയുക. ആ അർത്ഥത്തിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ത്യാഗത്തിന്റെ കാര്യത്തിൽ, സമർപ്പണത്തിന്റെ കാര്യത്തിൽ, സന്നദ്ധതയുടെ കാര്യത്തിൽ നമ്മൾ ഇത്തരം ദുരന്ത ഭൂമിയിൽ നമ്മൾ ലോകത്തിന് തന്നെ മാതൃകയായവരാണ് എന്ന് നമുക്കറിയാം. വൈവിധ്യത്തിന്റെ മഴവിൽ കാഴ്ചയൊരുക്കിക്കൊണ്ടാണ് നാം മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും സാധാരണക്കാരായ മനുഷ്യരെ നെഞ്ചോട് ചേർത്ത് വെച്ചത്. അന്ന് രാത്രിയും അതിൻ്റെ തൊട്ടടുത്ത ദിവസങ്ങളിലും മുണ്ടക്കൈയിലും അതുപോലെ തന്നെ ചൂരൽമലയിലും സന്ദർശിക്കാൻ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് കാണാൻ കഴിഞ്ഞത് വ്യത്യസ്ത നിറങ്ങളിലുള്ള, വ്യത്യസ്ത വർണ്ണങ്ങളിലുള്ള, വ്യത്യസ്ത ഐഡന്റിറ്റികളിലുള്ള, ജാതി മത ഭേദമന്യേയുള്ള ക്ലബിൻ്റെ, മതത്തിൻ്റെ, സാംസ്കാരിക സംഘടനകളുടെ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, ഭരണകൂടത്തെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക സംവിധാനങ്ങളുടെ എണ്ണയിട്ട യന്ത്രം പോലെ മനുഷ്യർ രാവും പകലുമെന്നില്ലാതെ സാഹസികമായി ജീവഭയമില്ലാതെ തങ്ങളുടെ വേണ്ടപ്പെട്ട സുഹൃത്തുക്കളെ ചേർത്ത് നിർത്തുന്ന ലോകത്തിന് തന്നെ മാതൃകയാക്കാവുന്ന അതുല്യമായ കാഴ്ച നമ്മൾ ഒരുക്കിയതാണ്. സിവിൽ സൊസൈറ്റി എങ്ങനെയാണ് തങ്ങളുടെ സഹജീവികളെ ചേർത്ത് നിർത്തേണ്ടത് എന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്തതാണ്. ദിവസങ്ങളോളം ഈ മനുഷ്യ സമൂഹത്തെ ഊട്ടിയത്, ദിവസങ്ങളോളം ഈ മനുഷ്യ സമൂഹത്തെ ചേർത്ത് നിർത്തിയത് കേരളത്തിലെ മലയാളി സുഹൃത്തുക്കളാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിൽ നിന്ന് മനുഷ്യസ്നേഹികളായ ആളുകൾ ഞങ്ങളെ വിളിച്ചവരുണ്ട്, പീപ്പിൾസ് ഫൗണ്ടേഷനെ വിളിച്ചവരുണ്ട്. തമിഴ്നാട്ടിൽ നിന്ന്, ആന്ധ്രയിൽ നിന്ന്, കർണാടകയിൽ നിന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോയ സന്ദർഭമുണ്ട്. എന്തിനാണ് ആന്ധ്രയിലുള്ള സഹോദരൻ ഇവിടെ വന്നത്? എന്തിനാണ് തമിഴ്നാടുള്ള സഹോദരൻ ഇവിടെ വന്നത്? എന്തിനാണ് കർണാടകയിലുള്ള സഹോദരൻ ഇവിടെ വന്നത്? എന്തിനാണ് ബാംഗ്ലൂരിൽ നിന്ന് അതിൻ്റെ പ്രതിനിധി, ഒരു സംവിധാനത്തിന്റെ പ്രതിനിധി ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്തിനാണ് അവർ വന്നത്? ഇതാണ് മനുഷ്യത്വം എന്ന് പറയുന്നത്, ഇതാണ് മനുഷ്യ സ്നേഹം എന്ന് പറയുന്നത്. ആ മനുഷ്യ സ്നേഹത്തിന്റെ ഉജ്ജ്വലമായ ആവിഷ്കാരമാണ് ആ സന്ദർഭത്തിൽ നമ്മൾ നിർവഹിച്ചത്. പക്ഷേ അതിനുശേഷം നമ്മുടെ സംവിധാനങ്ങൾ ചലിക്കുന്നിടത്ത് സാങ്കേതികതക്കപ്പുറമുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റിനുള്ള സംവിധാനം നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിൽ ഉണ്ടാകണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വേദനിക്കുന്ന മനുഷ്യർക്കായി നമ്മുടെ ചുവപ്പ് നാടകളെ ബ്രേക്ക് ചെയ്യാനുള്ള ആർജവം നമ്മുടെ സംവിധാനങ്ങൾ കാണിക്കണമെന്നാണ് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഒരുപാട് NGOകൾ പ്രവർത്തിച്ചിട്ടുണ്ട്. ആ NGOകളുടെ എല്ലാം പ്രവർത്തനത്തെ ഈ സന്ദർഭത്തിൽ ഞാൻ സ്മരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. നമ്മളെല്ലാവരും ചേർന്ന് നിന്നിട്ട് തന്നെയാണ് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തത്. തുടക്കം മുതൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പീപ്പിൾസ് ഫൗണ്ടേഷനും അതിൻ്റെ പ്രവർത്തനങ്ങളുമായി തുടക്കം മുതലേ ഉണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ, രാത്രി ഏതാണ്ട് 2 മണിക്ക് ആ സംഭവിച്ച മഹാദുരന്തത്തിന്റെ ആ സാധാരണക്കാരായ ആളുകളുടെ ജീവിതോപാധി നഷ്ടപ്പെട്ട ആ സന്ദർഭത്തെ അർദ്ധരാത്രി തന്നെ അഡ്രസ്സ് ചെയ്യാൻ IRWന്റെ വളണ്ടിയർമാർ മേപ്പാടിയിലെത്തി എന്നത് എനിക്കറിയാവുന്ന കാര്യമാണ്. അതാ ഓരോരുത്തരും പറഞ്ഞത്, ഞങ്ങൾ ഓരോരുത്തരുടെയും ഫോൺ കാത്തിരിക്കുകയായിരുന്നു എന്നുള്ളതാണ്. എന്നിട്ട് അവർ തിരിച്ചു പോകുന്നത് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ്. ഉദ്യോഗസ്ഥന്മാർ, അധ്യാപകന്മാർ, അതുപോലെ തന്നെ സാധാരണ കൂലിത്തൊഴിലാളികൾ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള IRWന്റെ വളണ്ടിയർമാർ, നീലക്കുപ്പായക്കാർ, നിങ്ങൾ ആ വീഡിയോയിൽ കണ്ടതുപോലെ ട്രെയിൻഡായ വളണ്ടിയേഴ്സ്, അതുപോലെ തന്നെ അങ്ങേയറ്റ സ്കിൽഡായ വളണ്ടിയേഴ്സ്, ആ അർത്ഥത്തിൽ നിരവധി വളണ്ടിയർമാരുടെ നിരയാർന്ന പ്രവർത്തനം ആ ജനതയെ ആ സന്ദർഭത്തിൽ കൈപ്പിടിക്കുന്നതിൽ സുപ്രധാനമായ പങ്ക് നിർവഹിക്കുകയുണ്ടായി. പുറത്ത് അതിസാഹസികമായ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കാണാവുന്നതാണ് അങ്ങ് നിലമ്പൂരും അതുപോലെ തന്നെ ഇവിടെ ഇങ്ങ് മേപ്പാടിയിലുമുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലുകളിൽ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞ കാര്യമാണ്.
മൃതദേഹങ്ങൾ സ്വീകരിക്കുന്നിടത്ത് ഇതേ വളണ്ടിയർമാർ എല്ലാം മറന്ന് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അവരുടെ സേവനങ്ങൾ അർപ്പിച്ചു. ശരീരത്തിന്റെ വ്യത്യസ്തമായ ഛിന്ന ഭിന്നമായ ഭാഗങ്ങളാണ് നമുക്ക് ഈ ദുരന്ത ഭൂമിയിൽ നിന്ന് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. പലരും കാത്തിരിക്കുന്നുണ്ടായിരുന്നു എന്തെങ്കിലും ഒരു ഐഡന്റിഫിക്കേഷനിൽ തൻ്റെ വേണ്ടപ്പെട്ടവരെ തിരിച്ചറിയുന്നതിന് വേണ്ടി. ആ കാത്തിരിപ്പ് നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ടിരിക്കാൻ കഴിയുന്ന കാത്തിരിപ്പായിരുന്നില്ല. ഓരോ മൃതദേഹങ്ങളും വരുമ്പോൾ ഉറ്റവരും ഉടയവരും അത് കാണാൻ കാണിക്കുന്ന, അത് ഐഡന്റിഫൈ ചെയ്യാൻ കാണിക്കുന്ന താല്പര്യം നമുക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. ആ ഒരു സന്ദർഭത്തിലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർ അഴുകിയ മൃതദേഹങ്ങൾ സ്വീകരിക്കുകയും വൃത്തിയാക്കുകയും അതുപോലെ തന്നെ അതിനുശേഷമുള്ള അന്ത്യകർമ്മങ്ങൾ നിർവഹിച്ച് കുടുംബത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്യുന്ന കാഴ്ച ഞാൻ പറയുന്നു, നമ്മെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ പേരാണ് മനുഷ്യപ്പറ്റ് എന്ന് പറയുന്നത്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ മൃതദേഹങ്ങളോട് ആദരവ് കാണിക്കണമെന്ന മതാധ്യാപനങ്ങളെ അവർ അവരുടെ ജീവിതത്തിലൂടെ ജീവിതത്തിൽ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ടും രാവും പകലുമില്ലാതെ സമൂഹത്തിന്റെ മുമ്പിൽ ഭംഗിയായി പ്രകടിപ്പിക്കുകയായിരുന്നു എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുപോലെ തന്നെ പീപ്പിൾസ് ഫൗണ്ടേഷൻ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചോ. ആ പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്ത് അന്ന് മുതൽ തന്നെ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചോ. അത് തുറന്നു കിടന്നോ, അത് അടക്കാറുണ്ടായിരുന്നില്ല. അവിടെ വരുന്ന ആരെയും മടക്കി വിട്ടിട്ടില്ല. അവിടെ എപ്പോഴും വെള്ളവും അതുപോലെ തന്നെ ഭക്ഷണവും റെഡിയാണ്. പോലീസുകാരുൾപ്പെടെ സന്നദ്ധ പ്രവർത്തകരുൾപ്പെടെ ആ മേപ്പാടിയിൽ വന്നു ചേരുന്ന മുഴുവൻ ആളുകളെയും പീപ്പിൾസ് ഫൗണ്ടേഷൻ ഉൾക്കൊള്ളുകയും അവരെ സ്വീകരിക്കുകയും അവർക്കാവശ്യമായ മാർഗനിർദ്ദേശം നൽകുകയും ചെയ്തു. ആവശ്യമുള്ള ആളുകൾക്ക് ആവശ്യമുള്ള സഹായം ആ സന്ദർഭത്തിൽ അവർ പ്രദാനം ചെയ്തുകൊണ്ടേയിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാകും, പലരും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് മാറ്റപ്പെടുകയാണ്. അപ്പോഴും നമ്മുടെ മുമ്പിൽ ഉയർന്നു വന്ന ചോദ്യചിഹ്നമുണ്ട്. ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന രോഗികൾ, ഹോസ്പിറ്റലൈസ് ചെയ്യപ്പെട്ട ശരീരത്തിന് പരിക്കുകൾ പറ്റി എന്നിട്ട് തീർത്തും ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുന്ന ആളുകൾ, അവർ ഒരിക്കലും അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് അവരെ കൊണ്ടുപോവുക സാധ്യമല്ല, താൽക്കാലിക ഷെൽട്ടറിലേക്ക് കൊണ്ടുപോവുക സാധ്യമല്ല. അവിടെ വെച്ച് പീപ്പിൾസ് ഫൗണ്ടേഷൻ തീരുമാനമെടുത്തോ, അത്തരം ഡയാലിസിസ് നടന്നുകൊണ്ടിരിക്കുന്ന രോഗികളെ നമ്മൾ ഏറ്റെടുത്തേ മതിയാകൂ, അങ്ങനെ പരിക്കേറ്റ ആളുകളെ നമ്മൾ ഏറ്റെടുത്തേ മതിയാകൂ. അന്ന് തുടങ്ങി ഇന്ന് വരെ ആ ഓഫീസ് ഇത്തരം ദുരിതബാധിതരായ ജനങ്ങൾക്ക് മുമ്പിൽ അടക്കാത്ത വാതിലുകളോടെ, അല്ലെങ്കിൽ തുറന്നിടപ്പെട്ട, അടക്കാൻ കഴിയാത്ത തുറന്നിടപ്പെട്ട മനസ്സും തുറന്നു വെക്കപ്പെട്ട വാതിലുമായി പീപ്പിൾസ് ഫൗണ്ടേഷൻ അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചു എന്നുള്ളത് ഈ സന്ദർഭത്തിൽ വളരെ സന്തോഷത്തോടു കൂടി നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു NGOക്ക് പരിഹരിക്കാവുന്നതല്ല നമുക്കേറ്റിരിക്കുന്ന പരിക്ക്. തീർച്ചയായിട്ടും ഗവൺമെന്റും അതോടൊപ്പം തന്നെ ഈ നാട്ടിലുള്ള NGOകളും സഹകരിച്ചു നിന്നുകൊണ്ട് പ്രവർത്തിച്ച് പൂർത്തീകരിക്കേണ്ടതാണ്. ഞാൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെടാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, എല്ലാ NGOകളും ധാരാളം പ്രഖ്യാപനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ ആ പ്രഖ്യാപനങ്ങൾ നടത്തിയ മുഴുവൻ NGOകളുടെയും സംഘടനകളുടെയും ആ പ്രഖ്യാപനങ്ങളും കോൺട്രിബ്യൂഷനെയും ഏകീകരിക്കുവാൻ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇനീഷ്യേറ്റീവ് ഉണ്ടാകണമെന്ന് ഈ സന്ദർഭത്തിൽ ആവശ്യപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതേസമയം നേരത്തെ സൂചിപ്പിച്ചതുപോലെ പീപ്പിൾസ് ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലുള്ള നീണ്ട വളരെ വ്യവസ്ഥാപിതമായ ശാസ്ത്രീയമായ പഠനത്തിന് ശേഷമുള്ള പദ്ധതിക്ക് ഇവിടെ തുടക്കം കുറിക്കാൻ പോവുകയാണ്. അഥവാ ആദ്യമായി വിദഗ്ധ പഠനം നടത്താൻ പീപ്പിൾസ് ഫൗണ്ടേഷന് കഴിഞ്ഞിട്ടുണ്ട്. സാറ്റലൈറ്റ് സർവേ നടത്തി വളരെ വിദഗ്ധമായ പഠനത്തോടുകൂടി ആരാണ് ഇതിന്റെ ഗുണഭോക്താക്കൾ, ആരൊക്കെയാണ് ഇതിന്റെ എഫക്റ്റഡായ ആളുകൾ എന്നത് കൃത്യമായി ഐഡന്റിഫൈ ചെയ്യാൻ പീപ്പിൾസ് ഫൗണ്ടേഷന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറയുന്നു, അങ്ങനെ കഴിഞ്ഞ നാളുകളിലെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്ത സംവിധാനമാണ്. പനമരത്ത് നിങ്ങൾക്ക് കാണാം, മാനന്തവാടിയിൽ നിങ്ങൾക്ക് കാണാം, നിലമ്പൂര് കാണാം, കവളപ്പാറ കാണാം. ഇവിടങ്ങളിലെല്ലാം ഇത്തരം ദുരിതബാധിതരായ ജനവിഭാഗത്തെ ചേർത്ത് നിർത്തിയ പീപ്പിൾസ് ഫൗണ്ടേഷൻ ഈ സന്ദർഭത്തിലും ഞങ്ങളെ ജനങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്ന സഹായ ഹസ്തങ്ങളിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന സംഭാവനകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏറ്റവും എഫക്റ്റീവായി, ഏറ്റവും സയന്റിഫിക്കായി, ഏറ്റവും അർഹതപ്പെട്ട ഗുണഭോക്താക്കളെ കണ്ടെത്തി ഏറ്റവും സുന്ദരമായ സ്വഭാവത്തിൽ അഭിമാനത്തോടുകൂടി ഞങ്ങൾക്ക് പുനരധിവസിപ്പിക്കാൻ പറ്റുന്ന ഒരു ജനവിഭാഗത്തെ കുറഞ്ഞ കാലയളവ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തീർച്ചയായിട്ടും ദൈവാനുഗ്രഹത്താൽ ഒരു 20 കോടി രൂപയുടെ പുനരധിവാസ പദ്ധതി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം പരമകാരുണികനും കരുണാനിധിയുമായ ദൈവത്തിന്റെ നാമത്തിൽ ഇവിടെ പ്രഖ്യാപിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരുപാട് മനുഷ്യാധ്വാനത്തെ ചേർത്ത് നിർത്തി, ഒരുപാട് ഏജൻസികളെ ചേർത്ത് നിർത്തി, ഒരുപാട് നല്ല സഹാനുഭൂതിയുള്ള സഹോദരന്മാരെ ചേർത്ത് നിർത്തി അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പീപ്പിൾസ് ഫൗണ്ടേഷനുണ്ട്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞാൻ പറയുന്നു, എല്ലാവരോടുമാണ് ഞാൻ പറയുന്നത്, എന്നോടെന്ന പോലെ ഈ ജനത ഉറങ്ങുന്നത് വരെ നമുക്കുറങ്ങാനാവരുത്. ഈ ജനതയുടെ ജീവിതതാളം വീണ്ടെടുക്കുന്നത് വരെ നമുക്ക് വിശ്രമിക്കാൻ കഴിയരുത്. ഇവരുടെ മുഖത്തെ പുഞ്ചിരി തെളിയുന്നത് വരെ ഇവരെ ചേർത്ത് നിർത്താൻ നമുക്ക് സാധിക്കണം. അതാവണം മതം, അതാവണം ദർശനം, അതാവണം തത്വശാസ്ത്രം, അതാവണം രാഷ്ട്രീയം. അതിലായിരിക്കണം നമ്മുടെ എല്ലാ അർത്ഥത്തിനുമുള്ള ആശയങ്ങളും യഥാർത്ഥത്തിൽ നമുക്ക് പ്രചോദനം നൽകേണ്ടത്. അതിനപ്പുറത്തേക്ക് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനുഷ്യരെന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. ഞാൻ ഖലീഫ ഉമറിനെ തന്നെയാണ് ഓർക്കുക. ഖലീഫ ഉമറിന്റെ ഉറക്കം നഷ്ടപ്പെട്ടത് യൂഫ്രട്ടീസിന്റെ തീരത്ത് ആവർത്തനത്തിന്റെ മേലാവർത്തനമാണ്. ഒരു ആട്ടിൻകുഞ്ഞിന്റെ വിശപ്പിന്റെ കാര്യത്തിൽ ഉറക്കം നഷ്ടപ്പെട്ട ഒരു ഖലീഫയാണ് ഖലീഫ ഉമർ. ഞാൻ പറയുന്നു, ആ അർത്ഥത്തിൽ ഇവിടെയുള്ള മുണ്ടക്കൈയിലുള്ള ചൂരൽമലയിലുള്ള സഹോദരി സഹോദരന്മാർ, അവർ നമ്മുടെ ശരീരത്തിന്റെ ഭാഗമാണ്. അവരുടെ വേദന നമ്മുടെ വേദനയാണ്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, നാടിന്റെ ഭാഗമാണ്. അവരോടൊപ്പം ചേർന്ന് നിന്ന് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ അറൈസ് മേപ്പാടി എന്ന ആശയത്തെ ഉജ്ജ്വലമായി ആവിഷ്കരിക്കാൻ പീപ്പിൾസ് ഫൗണ്ടേഷന് കഴിയുമാറാകട്ടെ. അതുവഴി നിരവധി സുഹൃത്തുക്കളെ അവരുടെ ജീവിതത്തിന്റെ താളം വീണ്ടെടുക്കുന്നിടത്ത് കൈത്താങ്ങായി വർത്തിക്കാൻ നമുക്ക് സാധിക്കുമാറാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.